ഫ്രണ്ട്സ്, amazing malayaliz എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് നമുക്കെങ്ങനെ നമ്മുടെ ഫോട്ടോ കാർട്ടൂൺ രൂപത്തിലാക്കാമെന്നാണ്. അതിനായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ടോൺ അപ്പ് എന്ന് സെർച്ച് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതാണ്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. നമ്മുടെ ഏത് ഫോട്ടോ ആണ് കാർട്ടൂൺ രൂപത്തിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഫോട്ടോ സെലക്ട് ചെയ്യുക, ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് ഈ മുകളിൽ കാണുന്ന ശരിയിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ബാക്ക് അടിക്കുക. ഇങ്ങനെ ഒരു പരസ്യം വരും. ഇവിടെ കാണുന്ന തെറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട്, നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് മാറ്റാവുന്നതാണ്. എന്നിട്ട് കുറച്ചിങ്ങോട്ട് നീക്കിയാൽ ഇങ്ങനെ ഒരു ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു ഇത് കിട്ടും. നമ്മുടെ ഫോട്ടോ എന്ത് ചെയ്യുക, ചെറുതാക്കുക. മുകളിൽ കാണുന്നതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ഇത് കട്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുക, സ്ക്രോൾ ചെയ്യുക. അങ്ങനെ അവിടെ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ അപ്ലൈ എന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഈ സേവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പിന്നെ അടിപൊളി വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം.